Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പാലക്കാട് ജില്ലാതല കായികമേളയിൽ വായ മൂടിക്കെട്ടി കായികാധ്യാപകരുടെ പ്രതിഷേധം. മേളയുടെ ഉദ്ഘാടന വേദിക്ക് സമീപമായിരുന്നു പ്രതിഷേധം നടന്നത്.
സെലീന, മറ്റ് അധ്യാപക സുഹൃത്തുക്കളെ, വിശിഷ്ട വ്യക്തികളെ, കായിക താരങ്ങളെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. പാലക്കാട് റവന്യൂ ജില്ലാ
ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പാലക്കാട് ജില്ലാതല കായികമേളയിലാണ് വാ മൂടിക്കെട്ടി കായികാധ്യാപകർ പ്രതിഷേധിച്ചത്. മേളയുടെ ഉദ്ഘാടന വേദിക്ക് സമീപമായിരുന്നു പ്രതിഷേധം. മുഴുവൻ കായികാധ്യാപകരെയും ഉൾപ്പെടുത്തി സംരക്ഷണ ഉത്തരവ് പുനഃസ്ഥാപിക്കുക, യു പി ഹൈസ്കൂൾ തസ്തിക നിർണയ മാനദണ്ഡങ്ങൾ ശാസ്ത്രീയമായി പരിഷ്കരിക്കുക, ഹയർ സെക്കൻഡറി തസ്തിക അനുവദിച്ച് പ്രമോഷനും നിയമനവും സാധ്യമാക്കുക, കായിക വിദ്യാഭ്യാസം സ്കൂളുകളിൽ നിർബന്ധമാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സംയുക്ത കായികാധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ വേറിട്ട പ്രതിഷേധം അരങ്ങേറിയത്.
സംയുക്ത കായിക അധ്യാപക സംഘടന പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പാലക്കാട് ജില്ലാ റവന്യൂ ജില്ലാ അത്ലറ്റിക് മേള നടക്കുന്ന ഈ വേദിയിലെ കായിക അധ്യാപകർ പൂർണ്ണമായും ഈ മേളയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്.
സമയപരിധി
ഈ വർഷം സംസ്ഥാന കായിക അധ്യാപക സംഘടന ആഹ്വാനപ്രകാരം സ്കൂൾ ഇതര പ്രവർത്തനങ്ങളിൽ നിന്നും കായിക അധ്യാപകർ പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണ്. പ്രധാനമായും നാല് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ്.
അവരുടെ
ഒന്ന്, തസ്തിക നഷ്ടപ്പെട്ട് ജോലിയും കൂലിയും ഇല്ലാതെ ഈ വർഷം അൻപതോളം പേർ, ഏകദേശം അമ്പതോളം പേർ സർവീസിന് പുറത്ത് നിൽക്കുകയാണ്.
കേരള സംസ്ഥാന ഗവൺമെന്റ്
കാലഹരണപ്പെട്ട കെ ഇ ആർ നിയമപ്രകാരം, അറുപത് വർഷം പഴക്കമുള്ള കെ ഇ ആർ നിയമപ്രകാരമാണ് ഇന്നും കേരളത്തിൽ കായിക അധ്യാപക നിയമനം നടന്നുകൊണ്ടിരിക്കുന്നത്.
സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുമ്പോൾ
അതിന്റെ ഭാഗമായി ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഈ വർഷം അത് അമ്പതോളം പേർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്.
പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, പൊതുജന ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കുന്നതിന്
ഇവിടെ കേരളത്തിലെ കായിക അധ്യാപകർ പ്രതിഷേധിക്കുന്നത്
പണം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പതിമൂവായിരം പൊതുവിദ്യാലയങ്ങളുള്ളതിൽ കേവലം ആയിരത്തി എണ്ണൂറ് കായിക അധ്യാപകർ മാത്രമാണ് കേരളത്തിൽ നിലവിൽ നിലവിലുള്ളൂ.
അതിന്റെ ഫലമായി പൊതുവിദ്യാഭ്യാസം സാമാജിക്കുന്ന രൂപത്തിലുള്ള മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു.
ബാക്കിയുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും കായികമേളയിൽ പങ്കെടുക്കാനും കായികമേളയിലെ കായിക പരിശീലനത്തിലുള്ള അവസരങ്ങളും നിഷേധിച്ചപ്പെ നിഷേധിക്കപ്പെടുന്ന നിലപാടിലാണ് കേരള സംസ്ഥാനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അക്കാദമിക് മേഖലയിൽ മാത്രമല്ല, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് എക്സ്ട്രാ അല്ല, എല്ലാ മിടുക്കന്മാരുടെ
സംഘടനാ treasurer Santhosh master, joint secretary Vasudevan master, Libin Babu, Shebeer, N V Joshi, Mohandas, Sasikumar തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും വിദ്യാർത്ഥികളുമായി അധ്യാപകർ പ്രതിഷേധത്തിൽ അണിനിരന്നു.